എന്നെ എടുത്തില്ല.
ഒരാളെ കൂട്ടിയില്ല, കൂട്ടിയില്ല.
അയ്യോ എടാ, നമ്മളിത് ജയിലെത്തിയല്ലോടാ. നീ ഒരു വണ്ടി വിളിച്ചു വരുമോ?
ആരെടാ? ആര്?
ഹലോ സാവേജ്.
പറടാ പറ.
ആരെടാ?
സിറ്റുവേഷൻ ആണാടാ സൂപ്പറേ.
അതെ.
ഹലോ ഹലോ സാവേജ്, ഹലോ.
പറ പറ.
എടാ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേടാ, നമ്മളെ സ്റ്റേഡിയത്തിന്റെ ഇവിടെ
അടിച്ചു വന്നാ? ഓക്കെ എടാ, പെട്ടെന്നേ എന്നെ ഒന്ന് അല്ല TDM ആക്ക്, TDM situation. എടാ ബുള്ളറ്റ് ഉണ്ടോടാ? കുറച്ച് ബുള്ളറ്റ്. നിങ്ങളുടെ ആയിരത്തെ കയ്യിൽ 5 പോയിന്റ് ഉണ്ടോ? പെട്ടെന്ന് വേണം. ജോയിന്റ് ജോയിന്റ്.
ഉള്ളത് ഇട്ടിട്ടുണ്ട് എന്റെ
MG-ലുണ്ട്.
അല്ല, എന്റെ അതേ ഉള്ളൂ.
നിന്റെ ഇപ്പൊ ഉള്ളത് അടമിച്ചിട്ട് നിന്റെ ഉള്ളത്
എന്റെ ഇപ്പോ 12.
12 എണ്ണോ? ജോയിന്റ് ഉണ്ടോ? Joint extra.
എന്തിന്?
എടാ ജോയിന്റ് ചെയ്യാൻ സിറ്റുവേഷൻ ആന്ന്.
ഞാൻ തരാം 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 തരാം.
എടാ TDM അടിയായാടാ, അവിടെ അടിയായാ സ്നൈപ്പേ.
നമ്മളതിൽ ഇടപെടത്തില്ല.
എടാ
നമ്മ നോക്കി നിക്കോ, നമ്മളെ കാണേ ഉള്ളൂ അല്ലപ്പ.
എടാ ഇതാടാ. ഇതെവിടെ?
എനിക്കറിയത്തില്ല.
ഇതെന്തത്?
താഴെയുള്ളത്
എനിക്കറിയില്ലടാ, ഇതൊക്കെ എന്തിനാടാ ഇടയ്ക്കുള്ള.
എടാ സ്നൈപ്പ് നീ എവിടെടാ? അടിയല്ല അവിടെ.
ഇവിടുന്ന് കേറ്.
ഞാൻ
ഞാൻ TDM-ന്റെ ഇവിടെ ഉണ്ടെടാ. ഇവിടെ എന്തോ അടിയാ. ഇവിടെ ഫുൾ ആളാണല്ലോടാ. എടാ ഇതൊക്കെ ആരടാ? ഇവിടെ കൊറേ വണ്ടിയൊക്കെ
സാവേജ് നമുക്ക് ഒരുമിച്ച് കുത്താം. കെവിനെ നീ എവിടെ?
ഞാൻ TDM-ന്റെ ഇവിടെ ഉണ്ട്.
മൂട്ടി നിപ്പുണ്ട്. ഞാൻ
ഇതാണോ ഈ ഫ്രീ വണ്ടിയാണോ?
ആ
എടാ ഈ റൈറ്റിലോട്ടോ?
റൈറ്റില് വാ, റൈറ്റില്.
ഞാൻ റൈറ്റിലോട്ട് വരിക.
ലെഫ്റ്റിലോട്ട് എന്ന് വെച്ചാൽ TDM-ന്റെ ലെഫ്റ്റിലോട്ടാ.
ലെഫ്റ്റിലോട്ടാ? ഞാൻ ലെഫ്റ്റിലോട്ടുണ്ടല്ലോ. ഉണ്ടല്ലോ, മറ്റേ ഒരു വെള്ള വണ്ടി കറങ്ങുന്നതാണോ നീ?
എടാ ഞാൻ പറയുന്നേ എടാ, TDM-ലെ തൊട്ട് ഫ്രണ്ട് അവന്മാര് ഇപ്പൊ അവന്മാര് 4 പേരേ ഉള്ളൂ, നമ്മൾ 4 പേരുണ്ട് റേഡിയോയില്. പെട്ടെന്ന് തന്നെ ഇപ്പൊ
ആ സ്റ്റെപ്പ് ഇതാ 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 ഞാനാ അവന്മാരാണോ അത്? ആരടാ ആരടാ എവിടെ? ഫ്രീ കാറാജി.
Down down one down one down വാ.
ഇതാര്? എക്സ് ആരടാ?
ആരാണ്?
ഹലോ.
എക്സൈ കൂലാനല്ലേ?
അവന്മാരാരാന്ന് തോന്നുന്നു. ആ, അത് ഞാൻ.
ഇതാറാ? ഇതാര്?
ഇപ്പൊ എത്ര ഡൗണറാ?
അറിയില്ല, ഒരുത്തനെ കൊന്ന്.
റെഡി. ഈ ഫ്രീ വണ്ടി, ഈ ഫ്രീ വണ്ടി, ഈ ഫ്രീ വണ്ടി, ഈ ഫ്രീ വണ്ടി.
എടാ, ഇതിലാറാ, ഇതിലാറാ?
വാ വാ. ഈ ഫ്രീ വണ്ടി വന്നേ വന്നേ വന്നേ.
ഡിഫൻഡിൽ ആര്?
ഡിഫൻഡറല്ല, അവന്മാരാന്ന് തോന്നുന്നു.
ഡിഫൻഡറിലെ അവന്മാരാ, അവന്മാരാ അവന്മാരാ.
ഡിഫൻഡർ ദേ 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 നിൽക്കുന്നടാ.
ഇറങ്ങി പൊട്ടിക്ക്, വാ വാ പൊട്ടിക്ക്.
എടാ ഇതാര്? ഇതാര്?
കണ്ടോണേ.
അവനടി അവനടി.
ആണേ.
ഗുലാനെ ഇവന്മാര് മണ്ടയ്ക്കുണ്ടേ. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
സാവേജ് എവിടാ?
ഇതിന്റെ TDMന്റെ ഇവിടെ തന്നെ ഉണ്ട് അവന്മാര്. ഫ്രീ വണ്ടി ആരാ?
സാവേജ് എവിടാ?
എടാ രണ്ടുപേരും മയിര്.
ആ ചന്ദ്രനാണോ അത്? ഓക്കെ ഓക്കെ ഓക്കെ, ഞാനാണ് ഇത്. ഒരുത്തനൂടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഒരുത്തനൂടെ ഉണ്ട്. ഹീൽ ചെയ്തോ, ഇവിടെ ഒരുത്തനൂടെ ഉണ്ട്. രണ്ടുപേരാണ് അടിച്ചത്. ഇവിടെ ഒരുത്തനൂടെ ഉണ്ട്. ഈ താഴെ ഇവിടെ ഉണ്ട്, താഴെ ഇവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട്. ബ്രോ ഹലോ ഹലോ, സിറ്റുവേഷൻ ആണോ ബ്രോ? സിറ്റുവേഷൻ ആണേ.
ഞാനേ ഡെത്ത് മാച്ച് ആയിരുന്നടാ. എനിക്ക് ഗണ്ണിപ്പം മറ്റേ ഇതിൽ വരുന്നില്ല, എനിക്ക് റൗണ്ടിലാ കാണി.
ആ ഹാ ഹാ, കൂൾ ഡൗൺ ആണോ?
സാവേജേ
ഓ
വായിക്കൊടുത്ത്.
അത്രയുള്ളു അത്രയുള്ളു.
എടാ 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 എടാ, അതിൻ്റെ ആ ബാഗ് ഇട്ടിരുത്തനല്ലേ, അവൻ എവിടെ കിടപ്പുണ്ടോ? അവന്റെ അടുത്തോട്ടൊന്ന് ബാഗ് ഇട്ടവനെ, ബാഗ് ഇട്ടവനെ.
നോക്കട്ടെ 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 നോക്കട്ടെ.
ഡൗൺ ആയാ, ഡൗൺ ആയാ
ഡൗൺ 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 down.
തീർന്നല്ലേ?
ഒരുത്തനൂടെ ഉണ്ടെന്ന്
ഹലോ
കണ്ടികൾ തീർന്നല്ലേ?
തോന്നടാ. കണ്ടികൾ തീർന്നുണ്ട്.
ഹലോ
വെയിറ്റ്, ഒരുത്തൻ കൂടെ ഉണ്ടെന്ന് തോന്നടാ.
ഹലോ,
ഓടി രക്ഷപ്പെട്ടു. എന്നെ രണ്ടുപേരെ കുത്തിച്ചേ. ഇത് ഈ ഡ്രോൺ ആരടാ? ഈ ഡ്രോൺ ആരൊക്കെയാണ്? Hello bro, hello hello. ആ ഇത് okay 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 okay.
എവിടെയാണ് എവിടെയാണ് കറക്റ്റ് സ്ഥലം എന്ന് പറ.
ആ മറ്റേ TDM TDM TDM
എടാ ഈ പോച്ചയ്ക്കകത്തൊരു ബോഡി അടപ്പുണ്ടേ. എടാ അവൻ പോയാടാ. പോച്ചയ്ക്കകത്തൊരുത്തുണ്ടായിരുന്നല്ലോ ഒരു ബാഗ് ഇട്ടവൻ.
ബാഗ് ഇട്ടവനോടാ.
ആ ബാഗ് ഇട്ടവൻ ഈ പോച്ചയ്ക്കകത്തുണ്ടായിരുന്നു.
ഇതാരീ
കത്തിക്കട കത്തിക്കട കത്തിക്കട.
വായി കിട്ടിയല്ലോടാ, വായി കിട്ടിയല്ലോടാ.
ദേ ഇവിടെ ആയിരുന്നു കേട്ടോ ഇവന്മാര്.
ഇപ്പൊ പോണത് ഇത്
എടാ പോയെന്ന് തോന്നുന്നു.
ഫ്രീ വണ്ടി ആര്?
ഫ്രീ വണ്ടി. ഹലോ ഹലോ ബ്രോ, പേരെന്താണ്? എടാ എന്റെ ക്യാൻ ഇല്ലടാ. ഇത് കെവിൻ അല്ലേ? കെവിൻ
ഇത് കെവിൻ, ഇത് കെവിൻ, ഇത് കെവിൻ.
അവൻ ഈ പോച്ചക്കകത്തുണ്ടായിരുന്നു. പോച്ചക്കകത്ത് ദേ ഈ പോച്ചക്കകത്ത് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഇവൻ. എടാ എന്റെ ബുള്ളറ്റ് ഇല്ല, 30 ബുള്ളറ്റ് തരൂ. കുറച്ച് ബുള്ളറ്റ് തരാടാ. എനിക്ക് ആരേലും കുറച്ചൊന്ന് ബുള്ളറ്റ് തന്നേ. ആടാ എവിടെ ബ്രോ? കൈ വെക്കണേ, കൈ വെക്കണേ ബ്രോ, കൈ വെക്കണേ.
അടി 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 അടി.
എടാ അവനെ പിടിച്ച, അവനെ പിടിച്ച. ഡൗൺ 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 ഡൗൺ. രണ്ടും ഡൗൺ, രണ്ടും ഡൗൺ, രണ്ടും ഡൗൺ, രണ്ടും ഡൗൺ, രണ്ടും ഡൗൺ.
പിന്നെയും പൊരുത്ത്, പിന്നെയും പൊരുത്ത്, പിന്നെയും പൊരുത്ത്. എന്താണ്?
ബാക്കിലൊരുത്തൻ ഇറങ്ങടാ നീ, ഇറങ്ങ് നീ.
സ്കൂൾ ബാഗ് വാണോണ്ട് ഇതിനകത്ത് വല്ല സ്കൂൾ ബാഗ്
അവനെ വണ്ടി എടുത്ത, വണ്ടി എടുത്ത അവനെ.
നിനക്ക് ഇതിന് മേലെ വായിലിടാൻ പോ. ആ ട്രിപ്പിൾ എക്സ് ആംഗിളില്ലേ നീ ഇപ്പോഴും? അതിലും ഭേദം നീ സ്വന്തം സാമാനം വായിടുന്ന.
സാധനം ഒന്നും ഓണാക്കാൻ പറ്റിയില്ല.
സാമാനം വായിടാൻ പറ്റൂ സ്വന്തമായിട്ട്.
അല്ല, കണ്ടവന്റെ വായിടട്ടെ, കണ്ടവന്റെ വായിടട്ടെ.
തരാം കേട്ടാ, വൈകിട്ട് ഒന്നൂടെ തരാം. വന്നേക്കണേ മക്കളൊക്കെ അങ്ങ് കേട്ടാ.
വണ്ടി എടുത്ത് രക്ഷപ്പെടാന്ന് വെച്ചാട്ടാ പറ്റിയില്ല. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇമാരെ വെയിറ്റ് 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 wait wait. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അയ്യോ എന്തൊരു
ഇവനെയൊക്കെ പിടിച്ച് പുറത്തിടാൻ
അവന്മാരെ ആളുണ്ട്, അവന്മാരെ സിറ്റിയിൽ 9 പേരുണ്ട്.
എടാ എടാ എടാ, കത്തിക്കടാ കത്തിക്കടാ കത്തിക്കടാ, പെട്രോളിന്റെ കത്തിക്ക്. ആ ഗുഡ്.
ആ വന്നല്ല വന്നല്ല വന്നല്ല.
വണ്ടിയോടെ കത്തിക്കാം.
Wait wait wait.
ഞാൻ പെട്രോൾ
അല്ല, നോക്കട്ടെ നോക്കട്ടെ, സംസാരിക്കുന്നൊക്കെ കേൾക്കാൻ പറ്റും കേട്ടാ. ഇവ എങ്ങനെ പൊങ്ങി?
കണ്ടി സിറ്റി
വീണ്ടും കൊല്ലും, വീണ്ടും കൊല്ലും, വീണ്ടും.
എടാ അവനൊന്ന് വലിച്ചിട്ടാടാ, വലിച്ചിട്ട് കത്തിക്കുന്നതിന് മുമ്പേ അവൻ കത്തിക്കുന്നതിന് മുമ്പേ അവനെ
ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം, എനിക്ക് ബുള്ളറ്റ് തരുമോ?
അവനെങ്ങനെയാ വലിച്ചിടുന്നത്? അവനെങ്ങനെയാടാ വലിച്ചിടുന്നേ?
ആ എഫ് ഞെക്കി പിടിച്ചാ മതി, എഫ് ഞെക്കി പിടിച്ചാ മതി. ആ മറ്റവനും പൊങ്ങി, മറ്റവനിപ്പോ പൊങ്ങി. എനിക്ക് കുറച്ച് ബുള്ളറ്റ് തരുമോ? സരക്കണ്ണ അവിടെ ഒന്ന് നിൽക്കുവോ? അറിയത്തില്ല. എടാ ബുള്ളറ്റ് എന്നാടാ, ബുള്ളറ്റ്, എടാ ബുള്ളറ്റ് എന്നാടാ.
ഞാനാ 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 ഞാനാ.
എവിടെ എവിടെ?
ആ ചോടാ കത്തിയല്ലോടാ, ബാഗ് ഇട്ട്, ബാഗ് ഇട്ടവൻ കത്തിയല്ലോടാ. റീസ്പോൺ ആടാ, respawn.
Set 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 set.
അറിഞ്ഞൂടെ?
അണ്ണന്റെ സാമാനം.
മോനെ റീസ്പോൺ ആ മോനെ.
പയ്യൻ മാത്രം റീസ്പോൺ ആവുന്നില്ല.
ആയി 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 ആയി.
പോയി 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 പോയി.
വാ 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 വാ.
വാ, കിഴപ്പ് അങ്ങ് തീർന്ന് അവന്റെ ടിഡിയത്തിലെ കിഴപ്പ്.
നിർത്ത് നിർത്ത് നിർത്ത്.
അവനെ അടിച്ചിടുമ്പോഴത്തേക്ക് മറ്റേ ഗു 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 ഇത് പറഞ്ഞോണ്ടിരിക്കണം അവന്റെ ടി ഡി.
സന്തോഷം കണ്ട കണ്ണാപ്പിയുടെ. അയ്യോ.
ഓ, വണ്ടി പോയമാരെ പണി കേട്ടാ.
സാവേജേ, പമ്പൊക്കെ എങ്ങനെ പോണ്?
ഓ. ആ സുനി നന്നായിട്ട് പോണ്.
അണ്ണാ പമ്പിന്റെ ഓണറാണ് ഇരിക്കണേ. തക്കുട് ഗ്യാസ് സ്റ്റേഷൻ.
സുനി ഇന്നലില്ലേ 4 ലക്ഷം എന്തായിരുന്നില്ലേ?
ആ ആ
ഇന്ന് രാവിലെ ഒന്ന് 13 ലക്ഷമായി. എന്നെ ഒരാള് വിളിക്കുന്നു, ബ്രോ ഈ ഇവിടെ ഡീസലിനെ കുറച്ച് പ്രൈസ് കുറയ്ക്കും, എല്ലാരും ഇവിടെ നിന്നാണ് വന്ന് അടിക്കണേന്ന് ജോബ് ചെയ്യുമ്പോ.
ആ ആ അതാ ഞാൻ പറഞ്ഞ, എപ്പോഴും പറഞ്ഞു ട്രക്കൊക്കെ അതുവഴി പോകുമ്പോ എന്തായാലും അവിടെ നിന്ന് അടിക്കുള്ളൂടാ.
ആ
അത് സെറ്റ്. അപ്പൊ ഡീസലൊന്ന് നീ അഡ്ജസ്റ്റ് ചെയ്ത് തരും ബാക്കിയുള്ളതൊക്കെ നോക്കിയിട്ട്.
ഓ
എടാ അപ്പൊ ഇതുവാ ഇവിടെ മറ്റേ മൈട്രസോ
കാരണം ട്രക്ക് നിർത്താനും കുറച്ചുകൂടി എളുപ്പം അതാണ്ടാ, ബാക്കിയൊക്കെ വളച്ചിരിച്ചൊക്കെ അകത്തോട്ട്
സാവേജാടാ വിഷയമായിരുന്നു കേട്ടാ, വിഷയമായിരുന്നു കേട്ടാ സാവേജേ.
അത്രയുള്ള കണ്ണാപ്പി, അത്രയുള്ള അത്രയുള്ള
വായി കൊടുത്തു വായില്.
ബാക്കിയുള്ളൊക്കെടാ ട്രക്ക് വളച്ചൊടിച്ചൊക്കെ അകത്ത് നിർത്തണം. നമ്മുടെ തവണ പറഞ്ഞാൽ നേരെ അങ്ങ് നിർത്തിയാൽ മതിയല്ലോ.
നേരെ അങ്ങ് നിർത്തിയാ മതി.
കുറച്ച് സമാധാനത്തിനുണ്ട് TDM കളിക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് അവന്മാര്.
റിഫയർ.
ഓ അല്ലല്ല, ഞാൻ നോക്കൂല.
ഈ വണ്ടിയുടെ എഞ്ചിൻ സൗണ്ട് കൊള്ളാം. പച്ച പരിഷ്കാരി, പച്ച മലയാളി കത്തിയ.
കണ്ണാപ്പി സിറ്റുവേഷൻ എന്തായിരുന്നു?
സിറ്റുവേഷൻ എന്തെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം.
ആ
വെയിറ്റ്.
ഓ പറടാ.
എവിടെ എവിടെ?
ദേ MGയില്.
ആടാ സിറ്റുവേഷൻ എന്തെന്ന് പറഞ്ഞാലോടാ സാവേജേ, സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇവൻ TDM normally കളിച്ചോണ്ടിരിക്കുക നമ്മള്.
ആ ആ
അപ്പൊ ഇവൻ എന്നെ വന്ന് ആദ്യം ത്രിപ്ലക്സ് നമ്മളൊരാളെ എന്നെ വന്ന്
ആ എല്ലാരും ഒന്ന് MG വാ എല്ലാരും.
അണ്ണാ ഗ്യാങ് വണ്ടി കോമ എടുക്കാ.
അടിച്ചിട്ടിട്ട് ഗു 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 എന്ന് പറഞ്ഞു.
ആ
ആ നിങ്ങളെടുത്തോ എല്ലാരും എടുത്തോ.
നമ്മളപ്പോ TV പിള്ളേരെല്ലാം അവിടെ കയറി ഉമ്മാരെ അടിച്ചങ്ങ് പണ്ണി.
ഉം
MG വാ MG.
എന്നിട്ട് ഈഗോ അടിച്ച് ഉമ്മാരെ കുറെ ഉമ്മാരൊക്കെ ഇറങ്ങിപ്പോയി. എന്ത് ത്രിപ്ലക്സ് ഡാർക്കോ അങ്ങനെ കുറെ ഉമ്മാരുണ്ടായിരുന്നു.
ആ
ഓറ 999 ഓറ ഉമ്മാരെല്ലാം അടിച്ച് നേരത്തെ ഉമ്മാരെ ഇറങ്ങിപ്പോയി.
ആ
ഇന്ത്യ ഇറങ്ങിപ്പോയി. എന്നിട്ട് ഇവൻ മാത്രം നിന്ന് ഈ ത്രിപ്ലക്സ് 5 എന്ന് പറഞ്ഞ ആ ബാഗ് ഇട്ടവൻ.
ആ ഉം ഉം
ഇവൻ വന്നിട്ട് മനസ്സിലായ ഇവൻ വന്ന് അടിച്ചിട്ടിട്ട് ജർമ്മൻ പട്ടിന്ന് വിളിക്കും, പുറകെ അടിച്ച് വേറൊരുത്തൻ വന്ന്
AR വേണമെങ്കിൽ പറയണേ, AR ഞാൻ തരാം അടിക്കും.
ആ
അടിച്ചിട്ട് എന്നെ അടിച്ചിട്ടെല്ലാം ഇവൻ വിളിക്കും.
മറ്റവൻ ഇരിക്കണ കണ്ണാ.
മനസ്സിലായ
ആഹാ TDM?
TDMന്റെ അകത്ത്.
ആ ആ
അങ്ങനെ സൈ ഇട്ടിട്ട് ഇവനെ ഞാൻ അടിച്ചിട്ടിട്ട് പറഞ്ഞ നീ വല്ല വായിലിടാനും
അയ്യോ നീ എവിടെ?
ദേ ഇവിടെടാ, ഒരു മിനിറ്റ് താഴ്ത്തേടാ.
പോകാൻ പറഞ്ഞു. നീ വെടിവെക്കുന്നതിന് പകരം വല്ല വായിലിടാൻ പോകാൻ പറഞ്ഞു.
ഭയങ്കര.
അപ്പോഴത്തേക്ക് മറ്റേ ഇവൻ വന്നിട്ട് പറഞ്ഞു പാടാ പുറത്തിറങ്ങണമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു വാടാ ഇറങ്ങണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ പിള്ളേരെല്ലാം ഉണ്ടല്ലോ, നമ്മുടെ പിള്ളേരെല്ലാം കൂടെ ഒരുമിച്ചൊക്കെ ഇറങ്ങി.
ഉം <laughs>
ഓ, നമ്മുടെ പിള്ളേരെല്ലാം അവിടെ ഇറങ്ങിയിട്ട് നേരെ അവിടെ ഫൈറ്റ് ആയി. അതാണ് അവന്മാരനെ അടിച്ചിട്ട് പിന്നെ ബാക്കി ചൂപ്പറൊക്കെയാണ്. ചൂപ്പറൊക്കെ വെളിയിൽ ഇപ്പൊ ഉണ്ടായിരുന്നു ആ സമയത്ത്. ചൂപ്പർ പറഞ്ഞത് എന്നെ അടിച്ചിട്ടെന്ന്.
ആ ചൂപ്പർ ഒന്ന് കോളുണ്ടായിരുന്നു.
പിന്നെ എല്ലാരും കൂടെ ഇല്ല ഇല്ല, എന്റെ കൂടെ ബാലൻ മാത്രമേ ഉള്ളായിരുന്നു, ബാക്കി ആരും ഇല്ലായിരുന്നു. TDM ഇറങ്ങിയില്ലായിരുന്നു. ബാലനും ഞാൻ മാത്രമേ ഇറങ്ങിയുള്ളൂ. പിന്നെ ചൂപ്പർ കോള്.
എല്ലാരും ഇവിടെ ഉണ്ടോ? എല്ലാരും.
എടാ സ്റ്റേഫൻ നില്ലടാ.
എടാ ഞാനേ അവിടെ മറ്റേ പാർക്കോർ ഇട്ടപ്പോ ഞാൻ വണ്ടി കുരുത്തിരുന്നടാ.
ആ ആ ആണല്ലേ? എടാ ഞാനില്ലേ, ഞാൻ നോക്കിയപ്പോഴില്ലേടാ നീ കുത്തി ഞാൻ ഇറങ്ങിയതും എനിക്ക് സാധനം കൊള്ളാം, സാധനം കൊള്ളാം, കിട്ടില്ല സാധനം.
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
എടാ സംഭവമില്ലേ എനിക്ക് ആ, എടാ നീ അവിടെ നിർത്തിയില്ലേ?
പവർഫുൾ ആണ് കണ്ണാപ്പിയൊക്കെ.
നീ നിർത്തി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തെന്നറിയാവോ, കാറിന്റെ ബാക്കിൽ നിന്ന് എടുത്ത് അടിക്കുന്നത്. എനിക്കാണെങ്കിൽ നേരെ കവർ എടുക്കാൻ ഒരു സ്ഥലമില്ല. നീ കാറിന്റെ ബാക്കിൽ ഉണ്ടല്ലേ, അവിടെ രണ്ടുപേരും നിന്ന പെട്ടു. ഞാൻ അതുകൊണ്ട് ഹീൽ ചെയ്ത് ഓടി റൈറ്റ് സൈഡ് അങ്ങ് കേറി. പാന്റ് മാറ്റാം.
അണ്ണാ നമ്മള് 8127 ഡ്രസ് ഷോപ്പിൽ ഡ്രസ് മാറുവാണേ.
ആ, വരുന്നു, വരുന്നു. എടാ, എല്ലാരും വണ്ടി കയറ്.